നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bayern Munich ഉം റയൽ മാഡ്രിഡും തമ്മിലാണ് ഇന്ന് UEFA Champions League ഇന്റെ സെമി ഫൈനൽ മത്സരം നടക്കുന്നത്. ഈ കളി എങ്ങനെയാകും, അത് മുൻകൂട്ടി കാണാൻ, പ്രെഡിക്റ്റ് ചെയ്യാൻ ഏറ്റവും കെൽപ്പുള്ളയാൾ Carlo Ancelotti തന്നെയാണ്. കാരണം അദ്ദേഹം ബയേണിന്റെ മുൻ കോച്ചാണ്, റയൽ മാഡ്രിഡിന്റെ കോച്ചാണ്. അപ്പോൾ രണ്ട് ക്ലബ്ബുകളെയും നന്നായി അറിയാവുന്ന Ancelotti ഈ കളിക്ക് മുന്നോടിയായിട്ട് പറയുന്ന വാക്കുകളിലെല്ലാം ഉണ്ട് എങ്ങനെയുള്ള കളി നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കണം. അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, ഒരു സർപ്രൈസും വേണ്ട. അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ കളിയിൽ ഞങ്ങൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടി വരും, അവരുടെ കൗണ്ടർ അറ്റാക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു കംപ്ലീറ്റ് ഗെയിം കളിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഒട്ടും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. Real Madrid വേഴ്സസ് Bayern എന്ന് പറയുമ്പോൾ തന്നെ both teams are very strong. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിലും വളരെ ഫാസ്റ്റ് പ്ലെയേഴ്സ് ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തെങ്കിലേ നിൽക്കാൻ പറ്റുകയുള്ളൂ. രണ്ട് ടീമിലും വ്യത്യസ്തമായ രീതികളിലും വ്യത്യസ്തമായ സിസ്റ്റങ്ങളിലും കളിക്കാൻ കെൽപ്പുള്ളവരാണ് എന്ന് കോച്ച് പറയുമ്പോൾ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും മാറി മാറി വരാനുള്ള എല്ലാ സാധ്യതയും അവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ബുണ്ടസ് ലീഗിൽ മങ്ങിപ്പോയി Bayern എന്നുള്ളത് നോക്കേണ്ടതില്ല, ഞങ്ങൾ നോക്കുന്നത് അവരുടെ UEFA Champions League ഇലെ പ്രകടനം മാത്രമാണ്, അവിടുത്തെ ഹിസ്റ്ററിയാണ്, അതിന് വലിയ പ്രാധാന്യമുണ്ട് ഈ കളിയിൽ എന്നുകൂടി കോച്ച് പറയുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു കിടിലൻ പോരാട്ടം തന്നെ Ancelotti പ്രെഡിക്റ്റ് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.